ഇന്ന് നമുക്ക് മൈഗ്രെയിൻ തലവേദനയെ കുറിച്ചിട്ട് നോക്കാം. മൈഗ്രെയിൻ തലവേദന ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് മെഡിസിൻസോ അല്ലെങ്കിൽ പെയിൻ കില്ലറൊക്കെ കഴിക്കുന്ന ആളുകളായിരിക്കാം. ചിലപ്പം ഡെയിലി ഈ തലവേദന വരുന്നുണ്ടാവാം. ചില ആളുകളിൽ വീക്കിലി വൺസ് ആയിട്ട് വരുന്നുണ്ടാവാം. ചില ആളുകളിൽ മാസത്തിൽ ഒരു തവണ. പ്രത്യേകിച്ച് ചിലപ്പം ലേഡീസിനെ നോക്കുകയാണെങ്കിൽ അവർക്ക് പീരീഡ്സ് സമയത്തിലൊക്കെ ഇത് വല്ലാതെ കൂടുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ടാവാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് പെയിൻ കില്ലേഴ്സൊക്കെ കഴിച്ചിട്ടും നിങ്ങൾക്ക് യാതൊരു മാറ്റവും കിട്ടുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ സി ടി സ്കാനോ അല്ലെങ്കിൽ എം ആർ ഐ സ്കാനോ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടാകും. അതിലൊക്കെ നിങ്ങൾക്കെല്ലാം പെർഫെക്റ്റാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ തലവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ തലവേദന വരുന്നത്, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പം മലയാളത്തിൽ നമ്മളിതിനെ ചെന്നിക്കുത്ത് എന്നാണ് പറയുന്നത്. പലർക്കും പല രീതിയിലാണ് വരുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ തലവേദന അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. ഇപ്പം ചെറിയ കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിലും ഇപ്പം നമ്മൾ ഈ തലവേദന കണ്ടുവരുന്നുണ്ട്. അതുമൂലം അവർക്ക് പഠിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം ചിലപ്പോൾ ഇത് നാല് മണിക്കൂർ മുതൽ മൂന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന തലവേദനയായിരിക്കാം. ഒരാൾക്ക് ചിലപ്പം ഒന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാലൊക്കെ ഈ തലവേദന മാറും. അല്ലെങ്കിൽ ഒന്ന് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഈ തലവേദന കുറഞ്ഞു വരുന്നത് കാണാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി, അതായത് ഈ തലവേദന വരുന്നതിൻ്റെ മുൻപേ നമുക്കൊരു സിഗ്നൽ കിട്ടും. അതായത് ഓക്കെ, എനിക്ക് തലവേദന വരുന്നുണ്ട്, മൈഗ്രെയിൻ ഹെഡേക്ക് വരുന്നുണ്ട്, അപ്പം ഇന്നൊരു കംപ്ലീറ്റ് ഡേ എൻ്റെത് പോവുകയാണ് എന്നൊക്കെ നമുക്ക് ആദ്യമേ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ചിലപ്പം ഒരു വൺ സൈഡായിട്ടായിരിക്കും ഈ തലവേദന വരുന്നുണ്ടാവുക. കണ്ണിന് ചുറ്റും ഒരു വേദന വരാം, അല്ലെങ്കിൽ ഒരു സൈഡിൽ കാഴ്ചയ്ക്കൊരു കുറവ് പോലെ, അല്ലെങ്കിൽ മങ്ങുന്ന പോലെ. പിന്നീട് ആ തലവേദന ഈ നെറ്റിയുടെ ഒരു വൺ സൈഡിൽ വന്നിട്ട് പുറകു വശത്തൊക്കെ നല്ല രീതിയിൽ എന്തോ ഒന്ന് തട്ടുന്ന പോലെ, അതായത് വല്ലാത്തൊരു വിങ്ങലാണ് അവർക്കുണ്ടാവുന്നത്. ഈ വേദനേനെ തന്നെ നമ്മൾ പൾസേറ്റിംഗ് പെയിൻ എന്നൊക്കെ പറയും. ഒരു വിങ്ങുന്ന രീതിയിലുള്ള പെയിൻ എന്നാണ് മൈഗ്രെയിൻ തലവേദനയിൽ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് മൈഗ്രെയിൻ തലവേദന വരുന്നത്? ഒരുപാട് അസ്വസ്ഥതകൾ അവർക്കുണ്ടാവും. ഈ സമയത്ത് ചിലപ്പം അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ലൈറ്റ് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്തും അവിടെയും ഒരു ഫുഡ് കഴിക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് തന്നെ ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ ശക്തമായിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒന്ന് യാത്ര ചെയ്യുന്ന സമയത്ത്, കാറ്റടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒന്ന് മുടി ടൈറ്റാക്കി കെട്ടിയാൽ, ഈ കാരണങ്ങളൊക്കെ അവരെ ഒന്ന് ട്രിഗർ ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സാണ്. ഓൾറെഡി തലവേദന വന്നു, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മൂലം അത് വല്ലാതെ അങ്ങ് കൂടും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ആളുകളിൽ നോർമലായിട്ട് കണ്ടുവരുന്ന കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹെഡേക്ക് സൈനസൈറ്റിക് ഹെഡേക്ക് ഞാൻ പറഞ്ഞു. പിന്നുള്ളതൊന്ന് മൈഗ്രെയിൻ ആണ്, മറ്റൊന്ന് ക്ലസ്റ്റർ ഹെഡേക്ക് ആണ്. ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റും ആ ഒരു പെയിൻ വല്ലാതെ വന്നിട്ട് ഫോർഹെഡിലോട്ട് വരുന്നതാണ് ക്ലസ്റ്റർ ഹെഡേക്ക്. അത് കൂടുതലും കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അതായത് ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്ന, സ്ക്രീൻ ടൈം കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന ആളുകളിലൊക്കെയാണ് ഈ ഒരു ക്ലസ്റ്റർ ഹെഡേക്ക് വരുന്നത്. മറ്റൊന്ന് ടെൻഷൻ ഹെഡേക്ക് ആണ്. ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയുന്നത് നമ്മുടെ നെർവ്സിനും മസിൽസിനും, ഫോർഹെഡിലുള്ള നെർവ്സിനും മസിൽസിനൊക്കെ വരുന്ന ടെൻഷൻ മൂലം വരുന്നതാണ് ടെൻഷൻ. മറ്റൊന്ന് ഗ്യാസ്ട്രിക് ഹെഡേക്ക് ആണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്ത് പോയാൽ അല്ലെങ്കിൽ ഗ്യാസിൽ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു തലവേദന വരും. പക്ഷേ നിങ്ങൾ അതിനുള്ള എന്തെങ്കിലും ഒരു റെമഡി എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചാൽ നിങ്ങൾക്കത് ഓക്കെ ആവും. ഓക്കെ, ആ തലവേദന കംപ്ലീറ്റ് ആയിട്ട് മാറും. ഗ്യാസ്ട്രിക് അല്ലെങ്കിൽ വരുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിലെ ബാക്ക് സൈഡിലുള്ള എല്ലുകൾക്ക് വരുന്ന തേയ്മാനം കൊണ്ടും നമുക്ക് തലവേദനയും അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി ഇത് കൂടുതലായിട്ടും ആരിലൊക്കെയാണ് കണ്ടുവരുന്നതെന്ന് നോക്കാം. അപ്പോൾ പ്രായപൂർത്തിയാവുന്ന സമയത്താണ് ഇത് കൂടുതൽ, അതായത് ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിയുന്ന കുട്ടികളിലൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഒരു തലവേദന കണ്ടുവരുന്നത്. പക്ഷേ ഫുഡ് പാറ്റേണിലൊക്കെ ചേഞ്ചസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികളിലാണെങ്കിലും ഈ തലവേദന വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ സ്ത്രീകളിലാണ് കൂടുതലായിട്ടും ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ നടക്കുന്നത് സ്ത്രീകളിലാണ്. ചിലപ്പോൾ അവർക്ക് മെനോപോസ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ തലവേദനയിലൊക്കെ കുറവും വന്നേക്കാം. അതുപോലെ തന്നെ പുരുഷന്മാരിലാണെങ്കിലും തലവേദന കണ്ടുവരാറുണ്ട്. അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് തലവേദന വന്നത് എന്ന് നിങ്ങൾ നോക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലും കാരണമാണോ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വരുന്നത് മൈഗ്രെയിൻ കൊണ്ട് തന്നെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ മൈഗ്രെയിൻ ഉള്ള റീസൺ നമ്മുടെ വയറ് തന്നെയാണ്. വയറ് ഓക്കെ ആവാതിരിക്കുക, അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആവാതിരിക്കുക. നിങ്ങൾക്കിപ്പം ഒരു കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ആ ദഹനം തന്നെ ഇംപ്രോപ്പറായി. ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങളും വരും. അതായത് നല്ലൊരു ദഹനമുള്ള ആൾക്ക് എപ്പോഴും നല്ല ആരോഗ്യമായിരിക്കും. അപ്പം എപ്പോഴും നമ്മുടെ ദഹനം പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടത്. അത് നമ്മുടെ ഗട്ട് ഹെൽത്ത് ഓക്കെ ആയിരിക്കണം. ഗട്ട് ഹെൽത്ത് ഓക്കെ ആവാൻ എന്ത് വേണം? നല്ല പ്രോബയോട്ടിക്സ് വേണം. അതായത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരിക, നെഞ്ചെരിച്ചിൽ വരിക, അല്ലെങ്കിൽ വയറ് വീർത്ത് അഥവാ ബ്ലോട്ടിംഗ് ഒക്കെ സംഭവിക്കുക, ഇതൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് ഒന്നെങ്കിലും ഈ അസിഡിറ്റീൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അസിഡിറ്റിയിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ അസിഡിറ്റീനെ കാണാം. ഒന്ന് ഹൈപ്പർ അസിഡിറ്റി ആയിട്ടും കാണാം, മറ്റൊന്ന് ഹൈപ്പർ അസിഡിറ്റി ആയിട്ടും കാണാം. അതായത് ആസിഡ് പ്രൊഡക്ഷൻ നമ്മുടെ ആമാശയത്തിൽ കൂടിയതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ആസിഡിറ്റി പ്രശ്നങ്ങൾ വരാം, നെഞ്ചെരിച്ചിലൊക്കെ വല്ലാതെ വരാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പുളിച്ച് തേട്ടിയിട്ട് വരാം. അല്ലെങ്കിൽ ഇപ്പം ആസിഡ് കുറവാണ്, പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കുന്നില്ല, കോൺസ്റ്റിപ്പേഷൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ഇതൊക്കെ നമുക്ക് അസിഡിറ്റി കുറഞ്ഞാലും വരുന്ന കാര്യങ്ങളാണ്. അപ്പം എന്താണ് ഹൈപ്പർ ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഗ്യാസ് പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. അസിഡിറ്റി നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് എന്തായെങ്കിലും ഒരു അൾസർ സ്റ്റേജിലോട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഒരുപാട് കാലമായിട്ടുള്ള അസിഡിറ്റി ഒക്കെ ആണെങ്കിൽ അത് അൾസർ ആവാം. പിന്നീട് ഈ അൾസർ കൂടിക്കഴിഞ്ഞാൽ ക്യാൻസർ വരെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വേണ്ട ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ടെസ്റ്റുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് ഗട്ട് ഹെൽത്ത്. ഗട്ട് ഹെൽത്ത് എന്താ നോക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബാക്ടീരിയാസിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ വായ മുതൽ ആമാശയം അല്ലെങ്കിൽ വൻകുടലോളം എന്തുണ്ട്, കുറേ ബാക്ടീരിയാസ് ഉണ്ട്. അതിൽ തന്നെ നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്. അപ്പം നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് ശരീരത്തിൽ വരുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അലർജി കംപ്ലയിൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ബാക്ടീരിയാസ് സഹായിക്കുന്നുണ്ട്. ജോയിൻറ്റിൻ്റെ ഹെൽത്ത് നോക്കാനെങ്കിലൊക്കെ ഈ ബാക്ടീരിയാസ് വേണം. പക്ഷേ ഈ ബാക്ടീരിയാസ് പ്രോപ്പറായിട്ടില്ല. അതിന് പകരം ചീത്ത ബാക്ടീരിയാസ്, എച്ച് പൈലോറി പോലെയുള്ള ചീത്ത ബാക്ടീരിയാസ്, നമുക്കറിയാം എച്ച് പൈലോറി ബാക്ടീരിയാസ് കൂടുതലുണ്ടെങ്കിൽ അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറിറ്റേഷൻസും കാര്യങ്ങളും വരും. കാരണം ഇത് മൈഗ്രെയിൻ തലവേദനനെ തന്നെ നോക്കുകയാണെങ്കിൽ ഇതൊരു റെഫേർഡ് പെയിൻ ആണ്. അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ വരുന്ന എന്ത് ബുദ്ധിമുട്ടും ചിലപ്പം ആദ്യം റിഫ്ലക്റ്റ് ചെയ്യുക നമ്മുടെ ബ്രെയിനിലായിരിക്കും. അപ്പം ആ ഒരു പ്രശ്നം വരാം. അപ്പം നമ്മുടെ വയറ് എന്തായിരിക്കണം, എല്ലാ സമയത്തും ഓക്കെ ആയിരിക്കണം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത് തന്നെ നിങ്ങൾ ഭക്ഷണമൊക്കെ ഇപ്പം നല്ല ഗ്യാസാണ് നിങ്ങൾക്ക് വരുന്നെങ്കിൽ കീശ്വാസമായിട്ട് അല്ലെങ്കിൽ വായിലൂടെയൊക്കെ ഗ്യാസായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് നല്ല ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എല്ലാ ഭക്ഷണവും ചെറിയൊരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ നോക്കുക. വെള്ളമാണെങ്കിലും ചെറിയ ചൂടോട് കൂടി കഴിക്കുക. നല്ല ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ജീരകമോ അല്ലെങ്കിൽ വലിയ ജീരകമൊക്കെ ചവച്ചരച്ച് കഴിക്കാം. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ, അതായത് ഇതൊക്കെ നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ചെറുനാരങ്ങ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കോഫി, അതുപോലെ ചീസ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ, മസാല ഐറ്റംസ്, ഇപ്പം മസാല ഒരുപാടിട്ട് കറി വെച്ച് കഴിക്കുക. ഇപ്പം നിങ്ങൾ ചിക്കനൊക്കെ വെച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം മസാലയൊക്കെയാണ് കൂടുതലുള്ളതെങ്കിലൊക്കെ ഇത് നമ്മുടെ വയറിനൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കും. നമ്മുടെ ആമാശയത്തിലുള്ള മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അവിടെ അസിഡിറ്റി വരാം, അത് അൾസറിലോട്ട് മാറാം. അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.